Hi friends, welcome to Roshni's World. ഇന്ന് പഞ്ചസാരയോ ശർക്കരയോ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്ന കടല മിഠായിയുടെ അഥവാ കടല ലഡ്ഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ കടല ലഡ്ഡു എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കുന്നതിന് മുൻപേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. അതിനായിട്ടിതാ 250 ഗ്രാം നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. തൊലിയോട് കൂടിയായാലും കുഴപ്പമൊന്നുമില്ല, അതൊന്ന് വറുത്തതിന് ശേഷം അതങ്ങ് പോക്കി കളഞ്ഞാൽ മതി കേട്ടോ. തൊലി എനിക്കിപ്പോൾ തൊലി കളഞ്ഞത് കിട്ടിയതുകൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. അതുപോലെ റോസ്റ്റ് ചെയ്താലും ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നതല്ല. കൂടെ തന്നെ ഞാനൊരു 1/4 കപ്പ് പിസ്തയും 1/4 കപ്പ് തന്നെ കാഷ്യൂ എടുക്കുന്നുണ്ട്. ഇത് രണ്ടും ഓപ്ഷനിലാണ് കേട്ടോ. ഇതിന് പകരം വെളുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമ്മൾ ഈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ കടല ഇട്ടിട്ട് ഒന്ന് ആദ്യം വറുത്തെടുക്കാം. ഇനി കടലയുടെ റോ ടേസ്റ്റ് മാറുന്നവരൊന്ന് വറുത്തെടുക്കാം. ഈ സമയത്ത് തൊലിയുണ്ടെങ്കിൽ തൊലിയോട് കൂടിയിട്ടാണ് നിങ്ങൾ വറുത്തെടുക്കുന്നെങ്കിൽ ഒന്ന് തണുത്തതിന് ശേഷം അതിൻ്റെ തൊലി റിമൂവ് ചെയ്തതിന് ശേഷം വേണേ പൊടിച്ചെടുക്കേണ്ടത്. തൊലിയോട് കൂടിയിട്ട് ക്രഷ് ചെയ്തെടുക്കരുത്. ഇപ്പോൾ ഇതാ ഞാനിത് വറുത്തെടുത്തിട്ടുണ്ട്. എളുപ്പം ഇങ്ങനെ എടുത്ത് വറുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച കാഷും പിസ്തയില്ലേ, അത് രണ്ടും ഒന്നിച്ചിട്ടിട്ട് തന്നെയാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഓപ്ഷനിലാണ് കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ, അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ചേർക്കുന്നതേ ഉള്ളൂ. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇതിന് പകരം വെളുത്തെള്ള് ചേർത്ത് കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ അതുപോലെ. ഇനി ഇതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു 2 കപ്പോളം, ഏകദേശം ഒരു 1/4 കപ്പ് മുതൽ അര കപ്പ് വരെ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ വറുക്കുമ്പോൾ വല്ലാണ്ടങ്ങ് ഗോൾഡൻ ബ്രൗൺ നിറമൊന്നും ആവണ്ട കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അതിനെ ഒന്ന് വറുത്തെടുത്താൽ മതി. അതെന്താന്ന് പറഞ്ഞാൽ വറുക്കാതെ ചേർക്കുമ്പം ചിലപ്പം ആ ലഡ്ഡു ചീത്തയായി പോകാൻ വഴിയുണ്ട്, അതുകൊണ്ടാട്ടോ. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, അതും അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ വറുത്ത് വെച്ച കടല ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തൊലിയോട് കൂടിയിട്ടാണെങ്കിൽ അത് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം ക്രഷ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരട്ടെ. ഇനി ഈ കടല ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ടേ. കണ്ടോ, ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ വല്ലാണ്ടങ്ങ് പൗഡർ ആവരുത്. ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഒരു പരുവുണ്ടല്ലോ, ആ രീതിക്ക് വേണം ഇത് പൊടിച്ചെടുക്കാൻ. അതൊന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാനിതാ ഒരു ബൗള് ഈത്തപ്പഴാന്നേ നമുക്ക് ആവശ്യമുള്ളൂ, ഇത് മുഴുവനും ആവശ്യമില്ല. അതുപോലെ പഴുത്ത ഈത്തപ്പഴം തന്നെ എടുക്കാം. എൻ്റെത് കുറച്ച് പഴുപ്പ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് ഈ ഒരു ബൗൾ നിറയാന്നേ ഞാൻ ഈത്തപ്പഴം എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഈത്തപ്പഴത്തിൻ്റെ സീഡ്സൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ മുഴുവനും ഈ ബൗളിലേക്ക് കണക്കാക്കിയിട്ട് കളഞ്ഞെടുക്കട്ടെ. ഇതാ ഈ ഒരു ബൗൾ നിറയാന്ന് ഞാൻ ഈത്തപ്പഴം എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലോട്ട് ഒരു 2 കപ്പ് അഥവാ ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഒന്ന് ഇതിനൊന്ന് സോഫ്റ്റാക്കി എടുക്കണം. ഞാൻ പറഞ്ഞല്ലേ എൻ്റേത് കുറച്ചൊന്ന് പഴുപ്പ് കുറവായിരുന്നു. അപ്പോൾ നിങ്ങൾ പഴുത്തതായാലും ഒന്ന് ചൂടാക്കിയിട്ട് ഉടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അത് ഉടഞ്ഞു വരും കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്റ്റീം ചെയ്തിട്ട് ഒന്ന് ഉടച്ചെടുത്താലും മതി കേട്ടോ, എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇപ്പം ഞാനിപ്പോൾ ഇതാ ഇതുപോലെ വെള്ളമൊക്കെ അതിലുള്ള വറ്റി, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിലുള്ള വെള്ളം മൊത്തം വറ്റിക്കാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് ലഡു കേട് വന്നു പോകും കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇതുണ്ടോ സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ച തേങ്ങ ചിരകിയത്, സോറി വറുത്ത് വെച്ച തേങ്ങയില്ലേ, അത് ഈ സമയത്ത് ഇതിലേക്കങ്ങ് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതുപോലെ ആദ്യം തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കാനും നോക്കാം. എന്നിട്ട് വേണം നമ്മൾ മാറ്റി വെച്ച ഈ നട്ട്സുകളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നട്ട്സ് നിങ്ങൾ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വെളുത്ത എള്ള് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി വെളുത്ത എള്ളില്ലെങ്കിലും കടലയും ഈത്തപ്പഴവും മാത്രമായാലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ മാറ്റി വെച്ച മെയിൻ ഇൻഗ്രീഡിയൻ്റായ കടല ചേർത്ത് കൊടുക്കാം. ഞാൻ കടല പറഞ്ഞതുപോലെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ ശ്രദ്ധിച്ചോളെ. ഒന്ന് ക്രഷ് ചെയ്താൽ അപ്പോഴാണ് ടേസ്റ്റ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തെടുക്കാൻ നോക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതുപോലെ ഇതൊക്കെ ചെയ്യുമ്പോഴും അടികട്ടിയുള്ള പാത്രം എടുക്കുന്നത് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്കത് അടിക്ക് പിടിക്കാതെ കിട്ടും. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അര ടീസ്പൂണോളം ഇത് ഏലക്ക പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നട്ട്സും തേങ്ങയും കടലയൊക്കെ കൂടിയിട്ട് ഈത്തപ്പഴത്തിൽ നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കൈവച്ചിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കേണ്ടത്. പക്ഷേ ഇപ്പം നല്ല ചൂടല്ലേ, അപ്പം നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കേണ്ടതുണ്ട്. അതിന് മുൻപായിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതുപോലൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചെറു ചൂടോട് കൂടിയിട്ട് ഉരുട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇത് മുഴുവനും ബൗളിലേക്ക് ഇട്ടതിന് ശേഷം കൈവച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. നമുക്ക് കൈവച്ച് മിക്സ് ചെയ്യുന്ന പോലെ എന്തായാലും സ്പൂണോ സ്പാച്ചിലോ ഒന്നും വെച്ചാൽ ആവത്തില്ല. കൈവച്ച് മിക്സ് ചെയ്യുമ്പോൾ അത് പ്രത്യേകമായിട്ട് നമുക്ക് മിക്സായി കിട്ടുമല്ലോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക്, ഞാനിപ്പോൾ ഉരുളകളാക്കിയിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു പ്ലേറ്റിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് ഒരു കത്തി എടുത്തിട്ട് അതിനൊന്ന് വര ഇട്ട് കൊടുത്താൽ അതൊരു ചെറിയ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ ആക്കി വെച്ചാലും മതി. അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ ബോട്ടിലാക്കി വെച്ചിട്ട് ഓരോ സ്പൂണാക്കിയിട്ട് കോരി കൊടുത്താലും മതി കേട്ടോ. ഇനി അതും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഈ ലഡുവിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഉരുള പോലെ ആക്കിയെടുത്താലും മതി. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടി ഇതുപോലെ ഓരോ ഉരുളകളാക്കി വെക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു 3 ദിവസമൊക്കെ കേടുകൂടാതെ പുറത്തിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് എടുത്ത് വെച്ചാൽ മതി. ഒരു എയർ ടൈറ്റ് ബോക്സിലാക്കി വെച്ചാൽ കണ്ടോ, ഞാൻ പറഞ്ഞില്ല കടല നമ്മൾ ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ കണ്ടോ ഇങ്ങനെ കിടക്കുമ്പോൾ അത് കഴിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ അതങ്ങനെ കഴിക്കുമ്പോൾ, എൻ്റെ മോനൊക്കെ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കുന്ന സമയത്ത് അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു വലിയ ഇഷ്ടമാണ് മോനും പപ്പക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഉരുട്ടിയെടുക്കാറ്.
ഇനി നമ്മൾ കൊഴുക്കട്ടൊക്കെ ചെയ്യുന്ന പോലെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ എടുത്തു വെക്കും കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉരുളയാക്കി എടുക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടെയുണ്ട്. ഇതുപോലെ ഇങ്ങനെ വേഗം വേഗം അതിനൊന്നിങ്ങനെ പാർട്ടാക്കി വെക്കും. എന്നിട്ട് അതിൽ നിന്ന് ഓരോന്നെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഉരുട്ടി മാറ്റി വെക്കും. ഇനി ഒന്നുമില്ലെങ്കിൽ ഷേപ്പൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇതേപോലെ കുട്ടികൾക്ക് കൊടുത്താലും കുട്ടികൾ കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റല്ലേ. ഇനിയെല്ലാം ഞാൻ ഇതേപോലെ ഷേപ്പാക്കി മാറ്റി വെക്കട്ടെ. ഇപ്പോൾ ഇതാ മുഴുവൻ ഉരുട്ടിയെടുത്തത് ഞാൻ തമ്മിൽ ഫോട്ടോ എടുക്കണ്ടോണ്ട് ഇങ്ങനെ വെച്ച് തന്നേ ഉള്ളൂ കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഏറെ ഇഷ്ടമാവും. നിങ്ങളൊരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കും കൂടെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിനി ഒരു എയർ ടൈറ്റ് ബോക്സിലാക്കി വെച്ചിട്ട് ഞാൻ പറഞ്ഞതുപോലെ ഒരു 3-4 ദിവസമൊക്കെ പുറത്ത് കേടുകൂടാതെ ഇരിക്കും. ഇനി നിങ്ങൾക്കൊരു 3-4 ദിവസത്തിന് ശേഷം വേണമെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗത്ത് എടുത്ത് സൂക്ഷിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലൊരു എയർ ടൈറ്റ് ബോക്സിലാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ചീത്തയാവേണ്ടെന്ന് വെച്ചിട്ട് 3 ദിവസം വരെ പുറത്ത് നിൽക്കും കേട്ടോ, ഒന്നും ആവത്തില്ല. അതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ ഈത്തപ്പഴമല്ല നമ്മൾ കൈകൊട്ട് വെച്ചിട്ട് ഉരുട്ടിയൊക്കെ എടുക്കുന്നതല്ലേ, അതുകൊണ്ടൊന്ന് സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ ഫ്രിഡ്ജിന് താഴ്ത്താന്ന് വെച്ച് കൊടുക്കാറ്. 3 ദിവസം വരെ ഞാൻ പുറത്ത് എന്തായാലും വെക്കാറുണ്ട്. അതിന് ശേഷമാണ് ഫ്രിഡ്ജിലെടുത്ത് വെക്കാറ്. 3 ദിവസത്തിന് ശേഷം നിൽക്കത്തില്ല, കുട്ടികളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന സംഭവമല്ലല്ലോ. അപ്പം ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഇതിന് മുൻപ് ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടെ കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് തരാം. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുമ്പോഴേക്കും thank you.